ഒരു വിഭാഗം കർഷക സംഘടനകൾ നടത്തുന്ന ഡൽഹി ചലോ സമരത്തിന്റെ ഉദ്ദേശശുദ്ധി ചോദ്യം ചെയ്യപ്പെടുന്നു. സമരസമിതി നേതാവ് ജഗ്ജിത് സിംഗ് ദല്ലേവാളിന്റെ വാക്കുകളാണ് സമരത്തിന്റെ രഹസ്യ അജണ്ട ചർച്ചയാകാൻ കാരണം. അയോധ്യ പ്രാണപ്രതിഷ്ഠയോടെ പ്രധാനമന്ത്രി നരേന്ദ്ര മോദിയുടെ പ്രതിച്ഛായ ഉയർന്നുവെന്നും അത് ഇല്ലാതാക്കുകയാണ് സമരത്തിന്റെ ലക്ഷ്യമെന്ന് ജഗജിത് സിംഗ് ദൽവാൾ പറയുന്ന ദൃശ്യങ്ങൾ പുറത്തായതോടെയാണ് സമരത്തിന്റെ ഉദ്ദേശശുദ്ധി ചോദ്യം ചെയ്യപ്പെടുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ തെരഞ്ഞെടുപ്പ് മുൻനിർത്തിയാണ് സമരമെന്ന് ദല്ലേവാൾ പറയുന്നതും ദൃശ്യങ്ങളിലുണ്ട്.
ലോക്സഭാ തെരഞ്ഞെടുപ്പ് പടിവാതിൽക്കൽ എത്തി നിൽക്കെ കർഷക സംഘടനകൾ പ്രഖ്യാപിച്ച ഡൽഹി ചലോ മാർച്ച് കേന്ദ്ര സർക്കാരിനെ പ്രതിരോധത്തിലാക്കുന്നതാണ്. എന്നാൽ കർഷക സംഘടനകൾ സമരത്തിന് പുറപ്പെട്ടതിന്റെ ഉദ്ദേശ ലക്ഷ്യം തുറന്നു കാട്ടുന്നതാണ് സമരസമിതി നേതാവ് ജഗജീത് സിംഗ് ദല്ലേവാളിന്റെ വാക്കുകൾ എന്ന ആരോപണം ഉയരുകയാണ്. അയോധ്യയിലെ രാമക്ഷേത്ര പ്രാണപ്രതിഷ്ഠയോടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ പ്രതിച്ഛായ ഉയർന്നെന്നും അതില്ലാതാക്കുകയാണ് സമരത്തിന്റെ ലക്ഷ്യമെന്നും ജഗജീത് സിംഗ് ദല്ലേവാൾ പറയുന്നു. അതിനായി തങ്ങൾക്ക് മുന്നിൽ ദിവസങ്ങൾ മാത്രമാണ് അവശേഷിക്കുന്നതെന്നും സമരസമിതി നേതാവ് തന്നെ വ്യക്തമാക്കുന്നു. കർഷക നേതാവിന്റെ പ്രസ്താവനയുടെ ഈ ദൃശ്യങ്ങൾ സമൂഹമാധ്യമങ്ങളിൽ വ്യാപകമായി പ്രചരിക്കുന്നുണ്ട്.
ਮੋਦੀ ਦਾ ਗ੍ਰਾਫ ਬਹੁਤ ਮੰਦਰ ਦੇ ਕਰਕੇ ਉੱਪਰ ਚੜ੍ਹ ਗਿਆ। ਉਹ ਨੁਕਸਾਨ, ਉਹ ਇਹਦਾ ਗ੍ਰਾਫ ਡਾਊਨ ਕਿਵੇਂ ਆ ਸਕਦਾ ਹੈ? ਮੈਂ ਬਹੁਤ ਵਾਰੀ, ਜਦੋਂ ਮੈਂ ਪਿੰਡਾਂ ਦੇ ਵਿੱਚ ਤਿਆਰੀਆਂ ਕਰਾਉਂਦਾ ਫਿਰਦਾ ਸੀ, ਬਹੁਤ ਵਾਰੀ ਲੋਕਾਂ ਨੂੰ ਕਹਿੰਦਾ ਸੀ।
കേന്ദ്രത്തിനെതിരായ കർഷക സമരം രാഷ്ട്രീയ പ്രേരിതമാണെന്ന ആരോപണം ബി ജെ പി ഉയർത്തുന്നുമുണ്ട്. ജഗജിത് സിംഗ് ദല്ലേവാളിന്റെ വാക്കുകൾ ഈ ആരോപണത്തിനും കരുത്തു പകരുന്നുണ്ട്. കർഷക പ്രതിഷേധം അക്രമാസക്തമാകാമെന്ന മുന്നറിയിപ്പ് രഹസ്യാന്വേഷണ വിഭാഗം കേന്ദ്ര സർക്കാരിന് നൽകിയിരുന്നു. ഡൽഹിയുടെ അതിർത്തികളിലും പഞ്ചാബ് ഹരിയാന അതിർത്തികളിലും കർഷക മാർച്ച് കണക്കിലെടുത്ത് കനത്ത ജാഗ്രതയാണ് പുലർത്തുന്നത്. കേന്ദ്രസേനയെ സുരക്ഷയ്ക്കായി വിന്യസിച്ചിട്ടുണ്ട്. Amrita News, New Delhi.